എന്റെ കുഞ്ഞിനെ ഞാൻ തന്നെ കൊന്നു. കുറച്ച് ദിവസം കൂടെ കാത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഹാർട്ട് ബീറ്റ് ആയേനെ, ബ്ലീഡിങ് നിന്നേനെ. ഇങ്ങനെ മൊത്തത്തിൽ മാനസികമായിട്ട് നിലതെറ്റി നിന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്റെ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒത്തിരിയേറെ അമ്മമാർ ഒന്നും ഒന്നിലധികം തവണയും മിസ്കാരേജും എക്ടോപ്പിക്കും ഒക്കെ വന്ന് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന കണ്ടപ്പോൾ ഞാൻ എന്റെ ആ ദിവസങ്ങൾ ഓർത്തുപോയി. കല്യാണം കഴിഞ്ഞ് ഡൽഹിയിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ദിവാലിയുടെ പിറ്റേ ദിവസമാണ് എന്റെ Pregnancy ടെസ്റ്റ് പോസിറ്റീവ് ആകുന്നത്. ദിവാലി വെക്കേഷന് ശേഷം സ്കൂളിലോട്ട് തിരിച്ചു പോയത് ഒത്തിരിയേറെ സന്തോഷത്തോടെയായിരുന്നു. കാരണം ആ സമയത്ത് കല്യാണം കഴിച്ചതിൽ ആദ്യം ഗർഭിണിയായത് ഞാനാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് എനിക്ക് മോർണിംഗ് സിക്നസ് വന്നു. രാവിലെ ഛർദ്ദിച്ചു. ഞാൻ സന്തോഷിച്ചു, കണ്ടോ എനിക്ക് സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങിയെന്ന്. അന്ന് ഉച്ചയോടുകൂടി ബ്രൗൺ നിറത്തിലുള്ള ഡിസ്ചാർജ് വരാൻ തുടങ്ങി. എനിക്ക് നടുവേദന കൂടി. അങ്ങനെ ഞാൻ തിരിച്ച് ഡൽഹിക്ക് വന്നു. ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ യൂട്രസിൽ ക്ലോട്ടുകളുണ്ടെന്ന് കണ്ടു. ഹാർട്ട് ബീറ്റ് ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡി ആൻഡ് സിയിൽ കലാശിച്ചേക്കാം, അല്ലെങ്കിൽ പിന്നീട് വൈകല്യങ്ങൾ ഉണ്ടായേക്കാം എന്നതുകൊണ്ട് ഡോക്ടർ മെഡിക്കലി ഇത് ടെർമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. തുടക്ക സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ച് കഴിച്ച് ടെർമിനേറ്റ് ചെയ്യാവുന്ന മരുന്ന് തന്ന് ഡോക്ടർ വിട്ടു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ ഈ മരുന്ന് കഴിച്ചു. ഇന്ന് വരെ പീരിയഡ് പെയിൻ എന്താന്ന് പോലും അറിയാത്ത എനിക്ക് അന്നെന്റെ വയറ് പൊട്ടി പൊളക്കുന്നത് പോലെ തോന്നി. ഉച്ചയോടുകൂടി അത്യാവശ്യം വലിയൊരു രക്തക്കെട്ട് എന്റെ കയ്യിലേക്ക് വന്നു. കുറേ നേരം അത് കയ്യിലെടുത്ത് വെച്ച് നോക്കിക്കൊണ്ട് നിന്നു. എന്റെ സമനില മൊത്തത്തിൽ തെറ്റി. ഞാൻ എന്റെ കുഞ്ഞിനെയാണോ നശിപ്പിച്ചത്? രക്തക്കെട്ടക്കിടയിൽ ചെറിയ ലൈറ്റ് പിങ്ക് കളറിലെ കോശങ്ങൾ പോലെ എന്തോ കണ്ടപ്പോൾ ഇതെന്റെ കുഞ്ഞു തന്നെയായിരുന്നു, ഇത് നിലനിന്നേനെ എന്നൊക്കെ എനിക്കറിയില്ല. എങ്ങനെയൊക്കെയോ എന്റെ മനസ്സ് താളം തെറ്റി. ഡോക്ടർ എന്നോട് പറഞ്ഞത് മിക്ക ആളുകളിലും ആദ്യത്തെ കൺസെപ്ഷനിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ടെന്നാണ്. പക്ഷെ നമുക്ക് പലർക്കും അറിയാത്തൊരു കാര്യം, ഇതെപ്പോഴും അമ്മയുടെ ഭാഗത്തെ പ്രശ്നം കൊണ്ടാകണമെന്നില്ല. ഭർത്താവിന്റെ സ്പേം ക്വാളിറ്റിയും ഒക്കെ തന്നെ ഇത്തരത്തിൽ മിസ്കാരേജിന് കാരണമാകും. നമ്മുടെ ബോഡി തന്നെ നാച്ചുറലി നല്ലതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഡിസബിലിറ്റി ഉണ്ടാവുന്നതിനെ പുറന്തള്ളുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണിത്. ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സമാധാനമായിരിക്കൂ. കൂടുതൽ സ്ട്രെസ് അടിച്ചാൽ അത് തുടർന്നുള്ള നിങ്ങളുടെ പ്രഗ്നൻസിയെയും ബാധിക്കും. നിങ്ങൾ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ പരിശ്രമിക്കൂ. നിങ്ങൾക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടും.